പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെടുന്ന താരദമ്പതികളാണ് ഗോപിക അനിലും ഗോവിന്ദ് പത്മസൂര്യയും. ഗോപികയെ GP ആദ്യം കണ്ടുമുട്ടിയത് കപാലീശ്വര ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു. വിവാഹശേഷം ആദ്യമായി കപാലീശ്വരനെ തൊഴാൻ എത്തിയതായിരുന്നു GPയും ഗോപികയും. സെലിബ്രിറ്റി താരദമ്പതികളായ ഗോവിന്ദ് പത്മസൂര്യയും ഗോപിക അനിലും കഴിഞ്ഞ ദിവസമാണ് ചെന്നൈയിലെ മൈലാപ്പൂരിൽ സ്ഥിതി ചെയ്യുന്ന കപാലീശ്വര ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തിയത്. വിവാഹശേഷം ഒന്നിച്ചു വീണ്ടും കപാലീശ്വര ക്ഷേത്രത്തിൽ എത്താനായതിന്റെ സന്തോഷം പങ്കിടുകയാണ് GPയും ഗോപികയും. എല്ലാം ആരംഭിച്ച കപാലീശ്വര ക്ഷേത്ര സന്നിധിയിൽ വീണ്ടും എന്ന കുറിപ്പോടെയാണ് GP തന്റെ സോഷ്യൽ മീഡിയ പേജിൽ ഈ ചിത്രം പങ്കുവച്ചത്. ആദ്യമായി പരസ്പരം കണ്ടുമുട്ടിയ കപാലീശ്വര ക്ഷേത്രത്തിലേക്ക് ഒരു തിരിച്ചുവരവായിരുന്നു ഈ യാത്ര ഇരുവർക്കും. ഗോപികയെ GP ആദ്യം കണ്ടുമുട്ടിയത് ഈ ക്ഷേത്രത്തിൽ വച്ചിട്ടായിരുന്നു. തന്റെ ഇഷ്ടദൈവമാണ് കപാലീശ്വരൻ എന്നും അതിനാലാണ് ആദ്യ കൂടിക്കാഴ്ച അവിടെ ആക്കിയതെന്നും GP തന്റെ യൂട്യൂബ് ചാനൽ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. ജനുവരി 28-ാം തീയതിയായിരുന്നു ഗോവിന്ദ് പത്മസൂര്യയുടെയും ഗോപിക അനിലിന്റെയും വിവാഹം കഴിയുന്നത്. വിവാഹത്തിന് ശേഷം ഇരുവരും നേപ്പാളിലേക്ക് ഒരു യാത്ര നടത്തിയിരുന്നു. അടുത്തിടെ ചോറ്റാനിക്കര മകം തൊഴാനും GP Gopika ദമ്പതികൾ ചോറ്റാനിക്കരയിലും എത്തിയിരുന്നു. ക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്നെടുത്ത നിരവധി ഫോട്ടോകളും താരങ്ങൾ പങ്കുവയ്ക്കുകയുണ്ടായി. ആദ്യമായി ഗോപികയെ കണ്ടത് ഈ ക്ഷേത്രത്തിൽ വെച്ചായതുകൊണ്ട് തന്നെ വളരെ പ്രത്യേകത നിറഞ്ഞ ക്ഷേത്രം തന്നെയാണ് ഇതെന്നാണ് GP അഭിപ്രായപ്പെടുന്നത്. വലിയ ശിവഭക്തനായ GP Kapaleeshwara ക്ഷേത്രത്തിൽ ആദ്യമായി പോകുന്നതും അന്നായിരുന്നു എന്ന് പറയുകയുണ്ടായി. വിദേശയാത്രയ്ക്ക് ശേഷം രണ്ടുപേരും ചെന്നൈയിലും കേരളത്തിലുമൊക്കെ ക്ഷേത്ര ദർശനം നടത്തുകയാണിപ്പോൾ. രണ്ടുപേരും പങ്കുവയ്ക്കുന്ന ഫോട്ടോകൾക്ക് താഴെ നിരവധി താരങ്ങളും ആരാധകരും ആശംസകളുമായി എത്തുന്നുമുണ്ട്. ഈ വർഷം ജനുവരി 28-ാം തീയതിയായിരുന്നു ഇരുവരുടെയും വിവാഹം നടക്കുന്നത്. അവതാരകനായി പ്രേക്ഷകരുടെ മനം കവർന്ന താരമാണ് ഗോവിന്ദ് പത്മസൂര്യ എന്ന GP. ഗോപികയാവട്ടെ ബാലതാരമായി ചലച്ചിത്ര മേഖലയിൽ ഉണ്ടായിരുന്നെങ്കിലും ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സാന്ത്വനം എന്ന പരമ്പരയിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയത്. ഇരുവരുടെയും വിവാഹ വാർത്തകളും വിശേഷങ്ങളുമാണ് കഴിഞ്ഞ ഒരു മാസമായി ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൽ നിറഞ്ഞു നിൽക്കുന്നത്.